കല്ലാർകുട്ടി റേഷൻകട സിറ്റിയെയും നായിക്കുന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കും വിധം കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെ ഇപ്പോൾ കടത്തുവള്ളം ഉപയോഗിച്ച് ആളുകൾ അക്കരെ ഇക്കരെ എത്തുന്ന ഭാഗത്ത് തൂക്കുപാലം നിർമ്മിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യത്തിനാണ് വീണ്ടും ശക്തിയാർജിക്കുന്നത്. കുട്ടികളും പ്രായമായവരും സ്ത്രീകളുമൊക്കെ ജലാശയത്തിന് കുറുകെ യാത്ര ചെയ്യുന്നത് ഈ വള്ളത്തിൽ കയറിയാണ്. മഴക്കാലത്ത് യാത്ര കൂടുതൽ ക്ലേശകരമാകും. രാവിലെയും വൈകുന്നേരവും സ്കൂൾ കുട്ടികളടക്കം ഇങ്ങനെ യാത്ര ചെയ്യുന്നു. കാൽനട യാത്ര സാധ്യമാകും വിധം ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിച്ചാൽ യാത്രാ ക്ലേശത്തിന് പരിഹാരമാകുമെന്ന് ആളുകൾ പറയുന്നു.
ഇവിടെ ഒരു പാലം എന്താ പറഞ്ഞാലും നമുക്ക് വളരെ അത്യാവശ്യമാണ്. ആളുകൾക്ക് പള്ളിയിൽ പോകാനും കുട്ടികൾ സ്കൂളിൽ പോകാനും ഒക്കെ ആയിട്ട് ഈ വളരെ പേടിച്ചാണ് ഈ വള്ളത്തേലൊക്കെ കടന്ന് പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു പാലം ഇവിടെ നിർമ്മിക്കണമെന്ന് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
ജലാശയത്തിന് കുറുകെ തൂക്കുപാലം നിർമ്മിക്കപ്പെട്ടാൽ അത് കല്ലാർകുട്ടിയുടെയും സമീപ മേഖലകളുടെയും വിനോദസഞ്ചാര സാധ്യതയ്ക്കും കരുത്താകും. ഇഞ്ചത്തൊട്ടിയിലും കാഞ്ഞിരവേലിയിലും അയ്യപ്പൻ കോവിലിലുമൊക്കെ നിർമ്മിച്ചിട്ടുള്ള പാലങ്ങളുടെ മാതൃകയിൽ കല്ലാർകുട്ടി ജലാശയത്തിന് കുറുകെയും തൂക്കുപാലം നിർമ്മിക്കാനാകുമെന്നാണ് വാദം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടും തുടർ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നു. News bureau, Adimali.